അടുത്തായി നമ്മുടെ ക്ലാസ് തുടങ്ങാൻ പാണ്. തളിപ്പറമ്പ് സി എച്ച് സെൻറ്ററിൻ്റെ മാസ്റ്റർ ട്രെയിനർ അൽഹാജ് മുസ്തഫ അവർകളെയും അവരുടെ ടീം അംഗങ്ങളെയും ആദരവോടും ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. قال الله سبحانه وتعالى في القرآن المجيد: بسم الله الرحمن الرحيم. كل نفس ذائقة الموت. صدق الله العلي العظيم. قال رسول الله صلى الله عليه وسلم قال رسول الله صلى الله عليه وسلم من غسل ميتا فقتم عليه غفر الله له أربعين كبيرة، أو كما قال رسول الله صلى الله عليه وسلم: من غسل ميتا فقتم عليه غفر الله له أربعين مرة. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. ആരെങ്കിലും ഒരാൾ ഒരു മയ്യത്ത് കുളിപ്പിക്കുകയും ആ മയ്യത്തിൻ്റെ മേലിലുള്ള ന്യൂനതകൾ മറച്ചു വെക്കുകയും ചെയ്താൽ, ശരിക്ക് അത് നോട്ട് ചെയ്യണം, മയ്യത്തിൻ്റെ മേലിലുള്ള ന്യൂനതകൾ മറച്ചു വെക്കുകയും ചെയ്താൽ ഗഫറ എന്ന് പറഞ്ഞാൽ പൊരുത്തപ്പെട്ടു എന്നാണ്, പൊരുത്തപ്പെടും എന്നല്ല. അർബഈന കബീറ, അവൻ്റെ മേലിലുള്ള നാൽപ്പതോളം വൻപാപങ്ങൾ അള്ളാഹു പൊരുത്തപ്പെടും എന്നാണ് പറഞ്ഞത്. മറ്റൊരു ഹദീസിൽ നാൽപ്പതോളം ചെറുപാപങ്ങൾ എന്നാണ്. മറ്റൊരു ഹദീസിൽ കാണാം മയ്യത്ത് പരിപാലനം ചെയ്തവർക്കുള്ള പ്രതിഫലം ഉഹുദ് മലയോളം പ്രതിഫലമുണ്ടെന്നാണ്. ഉഹുദ് മല കണ്ടവരുണ്ടാവില്ലേ ഈ കൂട്ടത്തിൽ? ഉണ്ടോ? ഉഹുദ് മല കണ്ടവരില്ലേ? മാഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടവർക്ക് ഇനിയും കാണാനും കാണാത്തവർക്ക് കാണാനുമുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ഉഹുദ് മല നമ്മൾ ഏത് ക്ലാസ്സിൽ പറയുമ്പോഴും അത് പ്രത്യേകം പറയേണ്ടതാണ്. കാരണം ഉഹുദ് മലേൻ്റെ ചരിത്രം വായിക്കുമ്പോൾ അതിൽ കാണാൻ പറ്റും. ഉഹുദ് മലേൻ്റെ കഥ ഞാൻ പറയാൻ കാരണം അതിൻ്റെ പ്രതിഫലം മനസ്സിലാക്കാനാണ്. ഉഹുദ് മലേൻ്റെ നീളം എന്ന് പറയുന്നത് ഏഴര കിലോമീറ്ററോളം നീളമുണ്ടെന്നാണ്. രണ്ടര കിലോമീറ്റർ വീതിയുണ്ട്. രാത്രി കാലങ്ങളിൽ ചില ദിവസങ്ങളിൽ സ്വർണത്തിൻ്റെ നിറവുണ്ടാവും ഉഹുദ് മലക്ക്. എൻ്റെ സുഹൃത്തിപ്പം അടുത്ത് ഉംറക്ക് പോയിട്ട് വന്നിട്ട് അവൻ പറഞ്ഞു, ഞാൻ പോകുന്ന സമയത്ത് ബഹുമാനപ്പെട്ട നമ്മളെ നൗഷാദ് ബാഖവിയും കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ആ മലേൻ്റെ അടുത്ത് പോകുമ്പോൾ റസൂലുള്ളാഹിൻ്റെ മണമുള്ള ഖബർ വഹിക്കുന്നവർക്കുള്ള ഏ ടീം തന്നെ ഉണ്ടെന്നില്ലേ? മാഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. എന്നാൽ ആ ടീം പ്രത്യേകം ശ്രദ്ധിക്കുക. ഖബർ കുഴിക്കുന്നവൾക്കുള്ള പ്രതിഫലം എന്ന് പറഞ്ഞാൽ നാളെ സ്വർഗത്തിൽ അവർക്ക് ഒരു വീടുണ്ടാവുന്നതാണ്. നിങ്ങൾ ഇവിടുന്ന് ഒരു ഖബർ കുഴിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പോകുമ്പോൾ അവിടെ വീടുണ്ടാവുന്നതാണ്. അപ്പോൾ അതിനർത്ഥം എന്താ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പോൾ ഇവിടെ കാസർഗോഡ് ഭാഗത്ത് അല്ലെങ്കിൽ കണ്ണൂർ ഭാഗത്ത് നിങ്ങളൊരു വീട് വാങ്ങിയാൽ നിങ്ങളാ വീട്ടിലേക്ക് എന്തായാലും പോകില്ലേ? ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ പിന്നെ ഒരു ദിവസം എന്തായാലും പോവും, നമ്മൾ വാങ്ങിയ വീടാണ്. അപ്പോൾ അതിനർത്ഥം എന്താ? സ്വർഗത്തിലൊരു വീടുണ്ടാവുമെന്ന് പറഞ്ഞാൽ നിങ്ങളെന്തായാലും സ്വർഗത്തിൽ നിങ്ങളെ കാണാൻ പറ്റുന്ന. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കൂട്ടത്തിൽ തന്നെ നമ്മളെ പെടുത്തട്ടെ. എനിക്ക് ഖബർ കുഴിക്കുമ്പോൾ ആ ഒരു ചിന്ത നിങ്ങളെ മനസ്സിൽ വേണം, എനിക്ക് വേണ്ടി ഞാൻ സ്വർഗത്തിലൊരു വീടുണ്ടാക്കുകയാണ് എന്നുള്ളൊരു ചിന്ത. ആ വീട്ടിലേക്ക് ഒരുപാട് ആൾക്കാർ നിങ്ങൾ കൊണ്ടുപോകണം, സുഹൃത്തുക്കളെയും പല ആൾക്കാരെയും, കല്ലെടുക്കാനായാലും ചട്ടി പിടിക്കാനായാലും. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ഈ നാട്ടിൽ നിന്ന് പൊതുവെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ എപ്പോഴാണ് കുളിപ്പിക്കുക? അതായത് രാവിലെ ഒരു ആറ് മണിക്ക് ഒരാൾ മരിച്ചു, രാവിലെ ഒരു ആറ് മണിക്ക് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്ത് നിങ്ങൾ എപ്പോഴാണ് കുളിപ്പിക്കുക? ആദ്യം ആരെ വിളിക്കല്? നിങ്ങളല്ലേ? കബറിക്കുന്ന ആളല്ലേ വിളിക്കുക, അല്ലേ? എന്നിട്ട് എത്ര മണിക്കാണ് മയ്യത്ത് കുളിപ്പിക്കുക? കബറിക്കുന്ന ആളോട് ചോദിക്കുമ്പോൾ എത്ര മണിക്കാണ് കബറാകുക? കബറ് നിങ്ങളൊരു കാര്യം ചെയ്യും, ളുഹർ നിസ്കാരത്തിന് പള്ളിയിലേക്ക് വരുന്ന വിധത്തിൽ നിങ്ങളെടുത്തോ, ആ സമയമാകുമ്പോഴത്തേക്ക് കബറാവും. പിന്നെ വിളിക്കുക മയ്യത്ത് കുളിപ്പിക്കുന്ന ആളായിരിക്കും. ഇങ്ങനെ ളുഹർ നിസ്കാരത്തിന് പള്ളിയിലേക്ക് എത്തണം എന്നാണ് പറഞ്ഞത്. ഒരു മണിക്ക് ബാങ്ക് കൊടുക്കും, എന്നാൽ പിന്നെ ഒരു പതിനൊന്നര മണിയാകുമ്പോഴേക്ക് വന്നോട്ടെ അല്ലേ? അങ്ങനെയല്ലേ കുളിപ്പിക്കാറുള്ളത്? കുളിപ്പിക്കുന്നവർ അങ്ങനെയല്ലേ? അങ്ങനെയാണോ കുളിപ്പിക്കേണ്ടത്? അങ്ങനെയാണോ ചെയ്യേണ്ടത്? നിങ്ങളെന്തൊന്നും മിണ്ടാത്തെ? അങ്ങനെയാണോ ചെയ്യേണ്ടത്? നമ്മളെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ഉമ്മാനെ, നമ്മളെ ഉപ്പാനെ, നമ്മളെ മക്കളെ, നമ്മളെ ഭാര്യയെ, നമ്മളെ സഹോദരങ്ങൾ ആരെങ്കിലും മരിച്ചു പോയി കഴിഞ്ഞാൽ അവരെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരൂലേ നമ്മളെ വീട്ടിലേക്ക്? അപ്പോൾ കുളിക്കാത്ത രീതിയിൽ ഒരു ഫ്രഷ് അല്ലാതെ, അല്ലെങ്കിൽ ഉറങ്ങിയെണീച്ചതുപോലെ, അല്ലെങ്കിൽ വായിലൂടെ മരുന്നോ ബ്ലഡോ കാര്യങ്ങളോ, അല്ലെങ്കിൽ കണ്ണിലൂടെ ഉറക്കിലെണീച്ച ആളാണെങ്കിൽ അതുപോലെ, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന ആളാണെങ്കിൽ ആ ഒരു കോലത്തിൽ ആ ഒരു കോലത്തിലൊരു മയ്യത്തിനെ കണ്ട് അങ്ങനെ ഉണ്ടാകുക. ചിലർ പറയും അവൻ്റെ സ്വഭാവം പോലെ തന്നെ, അയ്യോ കാണുമ്പോൾ തന്നെ പേടിയാന്ന് പറയും ചില മയ്യത്ത് കണ്ടാൽ. അള്ളാഹു നല്ല റാഹത്തിന് മരിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അപ്പം അങ്ങനെയാണോ കുളിപ്പിക്കേണ്ടത്? നാളെ പിന്നെ ഒരു ദിവസം ഞാൻ ഇതിലൂടെ കടന്ന് പോകുമ്പോൾ ഹസൈനാർഖാനെ വിളിച്ചു, ഞാൻ ഇങ്ങനെ പോകുന്നുണ്ട് എന്നൊരാൾ പറയാണ്, ഓ ഇവിടുന്ന് ഒരാൾ മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു, ഏതായാലും ഒന്ന് കാണാം നിസ്കരിക്കാന്നൊക്കെ വിചാരിച്ചിട്ട്. ഇവിടെ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ആ മയ്യത്ത് കുളിപ്പിച്ചണ? ഇല്ല, രാവിലെ മരിച്ചതാണ്, കുളിപ്പിച്ചിട്ടില്ല. ഞാൻ ആ മയ്യത്ത് നോക്കിയിട്ട് അതുപോലെ ഞാൻ മടങ്ങിപ്പോവും പോലെ എൻ്റെ നിസ്കാരം പോയാ.
ഞാൻ നിസ്കരിക്കാതെയല്ലേ മടങ്ങി പോവാ. അതുപോലെ നമ്മളെ വീട്ടിലേക്ക് വരുന്നവർ മയ്യത്ത് കണ്ടാൽ അങ്ങ് പോവും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് പള്ളിയിലേക്ക് എത്തുന്നവർ ഇൻഷാ അല്ലാഹ് ഞാൻ നോക്കിയിട്ട് വരാമെന്ന് പറയും. ചിലപ്പം വരും, ചിലപ്പം വരില്ല. ഓരോ നിസ്കാരം പോയാ പോയില്ലേ. അപ്പം എന്തുകൊണ്ടും ഏറ്റവും നല്ലത് മരിച്ച ഉടനെ കുളിപ്പിക്കലാണ്. ആരെങ്കിലും മരിച്ച അന്നേരം തന്നെ കുളിപ്പിച്ചു വെക്കാം. അങ്ങനെയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ബ്ലഡ് വന്നിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ചില ആളുകൾക്ക് മോൻ വരാനുണ്ട്, ഓൻ ഖത്തറിന്നാ വരത്ത്, അഞ്ച് മണിക്കാണ് ഫ്ലൈറ്റ് ഇറങ്ങുക, ഇവിടെ എത്തുമ്പോൾ ഏകദേശം ഏഴ് മണി എട്ട് മണിയാവും, രാവിലെ ആറ് മണിക്ക് മരിച്ചതാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കുളിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് പ്രശ്നമല്ലേ? കുളിപ്പിച്ചാൽ പിന്നെ അന്നേരം എടുക്കണ്ടേ? അങ്ങനെ വെക്കാൻ പറ്റുമോ? അങ്ങനെ ഉണ്ടോ ഇവിടെ? കുളിപ്പിച്ചാൽ പിന്നെ വെക്കാൻ പാടില്ല, കുളിപ്പിച്ചാൽ പിന്നെ ആർക്കും കാണിച്ചു കൊടുക്കാൻ പാടില്ല, അങ്ങനെ ഉണ്ടോ? ഇല്ല. ഏ അതെന്താ അങ്ങനെ? കുളിപ്പിച്ചാൽ വേഗം എടുക്കണം, കുളിപ്പിച്ചിട്ടില്ലെങ്കിൽ എത്ര സമയം വെക്കുക, അങ്ങനെ ഉണ്ടോ? ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഏറ്റവും നല്ലത് കുളി മരിച്ച ഉടനെ കുളിപ്പിക്കുക എന്നുള്ളത്. കാരണം റഹ്മത്തിൻ്റെ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാവും അവിടെ. കുളിപ്പിച്ച് റാഹത്താക്കി നല്ല അത്രയെല്ലാം പറ്റി നല്ല കഫൻ തുണിയെല്ലാം പൊതിച്ച് കടത്തി കഴിഞ്ഞാൽ എത്ര റാഹത്തുണ്ടാവും. അപ്പം ഏറ്റവും നല്ലത്, ചില ആളുകൾക്ക് ബ്ലഡ് വന്നിട്ടുണ്ടെങ്കിലോ എന്ന് ചോദിക്കാം. ബ്ലഡ് വന്നാൽ പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒരു പ്രശ്നവുമില്ല, കാരണം ബ്ലഡ് വരികയും ചെയ്യില്ല. അപ്പോൾ ചോദിക്കും, നജസ് എന്തെങ്കിലും വന്നാലോ? അതെങ്ങനെ നജസ് വരിക? കുളിപ്പിച്ച് കഴിഞ്ഞാൽ നജസ് വരുമോ? ഒന്നും വരില്ല. വരാത്ത രീതിയിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഇൻഷാ അള്ളാഹ് ഇവിടുന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ നാട്ടിൽ നിന്ന് ആരെങ്കിലും മരിച്ചാൽ മരിച്ച ഉടനെ കുളിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. നല്ലത് അതാണ്, എന്തുകൊണ്ടും നല്ലത് അതാണ്. ഇനി ആരെങ്കിലും വന്ന് നിസ്കരിക്കാനായാലും എന്തിനായാലും. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, മയ്യത്ത് കുളിപ്പിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം നിങ്ങളൊക്കെ ഒരു മരിച്ച വീട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുക. ഞാൻ നിങ്ങളെ നാട്ടുകാരനാണ്, അതാണ് വീട്. അപ്പോൾ ഒരാൾ പറഞ്ഞു, അൽഹാജ് മുസ്തഫയാണ് മയ്യത്ത് കുളിപ്പിക്കുന്നത് എന്നുള്ളത്. ഞാൻ നിങ്ങളെ നാട്ടുകാരനാണ്. ഞങ്ങൾ മുമ്പിലൂടെ ആ വീട്ടിലേക്ക് നടന്ന് പോകുമ്പോൾ നിങ്ങളെല്ലാവരും എണീച്ചു നിൽക്കൂലേ? എന്തുകൊണ്ടാണ്? അതിന് മുമ്പ് ഞാൻ നിങ്ങളെ മംഗലത്തിന് വന്ന് നിങ്ങളെ മുമ്പിലൂടെയൊക്കെ നടന്ന് നിങ്ങൾ എണീച്ചിക്കുകയും ചെയ്യില്ല. പക്ഷെ എപ്പോഴാണ് എണീച്ചിക്കുക? ഞാൻ എന്തോ ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്, ഒരു ബഹുമാനത്തോടു കൂടി എണീച്ചിക്കൂലേ? അത് ആരാഗ്രഹിക്കാൻ പാടില്ല, ഞാൻ ആഗ്രഹിക്കാൻ പാടില്ല. കുളിപ്പിക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരു സൈഡിലൂടെ പോയി മറു സൈഡിലൂടെ തിരിച്ചു വരിക മെല്ലെ. കാരണം ഇബ്ലീസ് പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സമയമാണ് മയ്യത്ത് കുളിപ്പിക്കാൻ പോകുന്ന ആൾക്കാരുടെ അടുത്തേക്ക്. കാരണം എന്താണെന്നറിയോ? ഒരു ഹദീസിൽ കാണാം, നിങ്ങൾ ആരെങ്കിലും മയ്യത്ത് കുളിപ്പിച്ചാൽ ആ മയ്യത്ത് കുളിപ്പിച്ച സ്ഥലത്ത് നിന്ന് പുറത്തിറങ്ങുമ്പോൾ പ്രസവിച്ച ഉടനെയുള്ള കുട്ടിയെ പോലെ ആയിരിക്കും നിങ്ങളുണ്ടാകാം. അതായത് പാപങ്ങളില്ലാത്ത രീതിയിൽ, സുന്ദരമായ രീതിയിൽ. ദുആക്ക് ഇജാബത്ത് കിട്ടുന്നതിൽ പറയലുണ്ട്, ഒന്ന് മയ്യത്ത് കുളിപ്പിക്കുന്നവർ, രണ്ട് ഖബർ കുഴിക്കുന്നവർ. ഇവരോടൊക്കെ ദുആക്ക് ഇജാബത്തുള്ളവരാണ്. അതിന് കാരണം എന്താ? പാപങ്ങളില്ലാത്ത രീതിയിലായിരിക്കും അവരുണ്ടാകുക. അപ്പം ഇവിടെ ശൈത്താൻ ഇഷ്ടപ്പെടൂല.
കാരണം ഞാൻ ഒരുപാട് തെറ്റൊക്കെ ചെയ്ത് മയ്യത്ത് കുളിപ്പിച്ചിട്ട് ഇറങ്ങിപ്പോകുമ്പോൾ, ചെറിയൊരു കർമ്മം ചെയ്തിട്ട് പോകുമ്പോൾ, ഞാൻ നല്ല ഫ്രഷായിട്ട് പോകുമ്പോൾ ഇബിലീസ് എന്താക്കും, മെല്ലെ അതിൻ്റെ മുകളിൽ കയറും. അങ്ങോട്ട് നോക്ക്, അയാൾ എണീക്കുന്നുണ്ടാ നോക്ക്, ഒന്ന് ഇങ്ങനെയാക്ക്, ഒന്നിങ്ങനെയാക്ക്. അപ്പം നമ്മൾ എന്താക്കണ്ട, അത് ആഗ്രഹിച്ചിട്ടോ അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ടില്ലെങ്കിലും ഒരു മെല്ലെ പോവുക, മെല്ലെ വരിക. പ്രത്യേകിച്ച് സ്ത്രീകളോട് പറയാനുള്ളത്, സ്ത്രീകളോട് എല്ലാ ആദരവും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. അതിനുമുമ്പ് ഞാൻ എന്നെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ ഉമ്മയും എൻ്റെ പെങ്ങന്മാരും എൻ്റെ ഭാര്യയൊക്കെ സ്ത്രീകളാണ്. ആ ഒരു ബോധ്യം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ പറയാണ്, സ്ത്രീകൾ ഒരു സ്ഥലത്ത് മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി പോയാൽ ഒരു കാരണവശാലും, പ്രത്യേകിച്ച് നിങ്ങളെ ബന്ധുവാണെങ്കിൽ പോലും കുളിപ്പിച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കരുത്. കാരണം എന്താണെന്നറിയോ, നിങ്ങൾ തെറ്റൊന്നും ചെയ്യൂല. നിങ്ങളെ അവിടെ കൂടി നിൽക്കുന്ന സ്ത്രീകൾ ചോദിക്കും, അല്ലാണ്ട് നീ ഞാൻ കുളിപ്പിച്ചിന്, അതെ ഈ കഴിഞ്ഞ ആഴ്ച മറ്റെന്തോ ഓപ്പറേഷൻ ചെയ്യുന്നാലും പറയുന്നട്ടെ, ക്യാൻസറാന്നെല്ലാം പറയുന്നിട്ട് എന്താ അവസ്ഥ, അയ്യോ ഞാൻ അയാളുടെ കുളിപ്പിച്ചു, വേറെ ആരെങ്കിലും അത് കുളിപ്പിക്കാൻ കഴിയില്ലേനു, ചോരയിലും വന്നിട്ട് ചിലയിലും വന്നിട്ട് പഴുത്തിട്ട് അയ്യോ അങ്ങനെയൊന്നും ആർക്കും കൊടുക്കാറല്ല, ഒരു ദുആവും ഉണ്ടാവും. സ്ത്രീകൾ എങ്ങനെയാ, നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇബിലീസ് മറ്റുള്ളവർ അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. കാരണം നിങ്ങൾ എന്താക്കണം, നിങ്ങൾ ചെയ്തു പോയ കർമ്മങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫഖതമ അലൈഹി, ആ മയ്യത്തിൻ്റെ മേലിലുള്ള ന്യൂനതകൾ മറച്ചു വെക്കുകയും ചെയ്താൽ എന്നുള്ളത് മാത്രമേ അതിൽ പറയുന്ന നിബന്ധനയുള്ളൂ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും അയവുകൾ ആരോടെങ്കിലും പറഞ്ഞു പോയാലോ നമ്മളെ കൂലി പൂർണ്ണമായിട്ട് പോയി പോകും. അതുകൊണ്ട് ഇബിലീസ് പ്രവർത്തിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് എന്താക്കരുത്, നിങ്ങൾ അങ്ങനെയുള്ള പണിക്ക് നിൽക്കാൻ പാടില്ല. നിങ്ങളെ കുറ്റം പറയേണ്ടതല്ല, അനുഭവം ഉള്ളത് കൊണ്ട് മാത്രം പറയുന്നതാണ്. നമുക്കൊരു മയ്യത്ത് വേണമല്ലോ. ആരല്ലേ ഉസ്താദേ, മയ്യത്തായിട്ട് കടക്കാൻ പറ്റുന്ന ഒരാൾ ബാ. മാഷാ അല്ലാ, വേണ്ടടി അതിനല്ല, കടമൊന്നുമില്ലല്ലോ, കടമില്ലല്ലോ. മാഷാ അല്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല കടമില്ലാത്ത രീതിയിൽ മരിക്കാനേ തൗഫീഖ് നൽകട്ടെ. മരിക്കാൻ പോയല്ലോ, അപ്പൊ കടമുണ്ടെങ്കിൽ പിന്നെ മരിച്ചാൽ ശരിയാവും അല്ലേ? വാ, നിങ്ങളെ ബന്ധുക്കളാരെങ്കിലും പെണ്ണുങ്ങളെ ഭാഗത്തുണ്ടോ?
ആ, ഭാര്യയാണ്.
ഭാര്യയുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ പെരക്കേക്കും വല്ല മയ്യത്ത് വരുന്നെന്ന് പറഞ്ഞോക്കോ, മയ്യത്ത് വരുന്നുണ്ടെന്ന് പറഞ്ഞോക്കോ?
ഓ,
ഇല്ല. എന്താ പേര്?
എപ്പാലും മരിക്കണ്ടല്ലോ.
എന്താ പേര്?
സാലിഹ്.
സ്വാലിഹ്. മാഷാ അല്ലാ, നല്ല പേര്. അപ്പോൾ നിങ്ങൾ കടന്നു കഴിഞ്ഞാലേ ബുദ്ധിമുട്ടെന്താ? ചൂടുവെള്ളം ഒഴിക്കും, കുഴപ്പമുണ്ടോ?
ഓ, ഇല്ല, പ്രശ്നമില്ല.
ചൂടുവെള്ളം ഒഴിക്കും, എനിക്കും പാല് മാറ്റലായി, പിന്നെ കഫൻ ചെയ്യും, ഖബറിൽ വെക്കും, കുഴപ്പമില്ല.
കബറിലൊക്കാനായി കബറിലൊക്കണേ പയ്യ.
മാഷ ആയോ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യത്തോടെ ദീർഘായുസ് കൊടുക്കട്ടെ.
ആമീൻ.
ഏതായാലും നിങ്ങൾ കടന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിയാവില്ല. കാരണം നമുക്ക് മയ്യത്തിനെ ഓൾറെഡി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളൊക്കെ ആക്സിഡൻ്റ് ആയ രീതിയിൽ കുറേ അവിടെ ഇവിടെയൊക്കെ മുറിഞ്ഞ രീതിയിലായിട്ട് എന്തെല്ലോ കാണിച്ചു തരാനുണ്ട്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ.
ഇൻഷാ അല്ലാഹ് ഖൈറിലായിട്ട്. ഇപ്പം ഇവർക്ക് കിട്ടിയ പ്രതിഫലം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇവിടെ ജസ്റ്റ് ഒന്ന് വന്നിട്ട് പോയതിനുള്ള പ്രതിഫലം. നമ്മൾ ഇവിടുന്ന് ക്ലാസ് എടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞോ അതിലാരെങ്കിലും ഏതെങ്കിലും ഒരു കാര്യം എന്നാൽ അയാൾ മരിച്ചു കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ഖബറിലേക്ക് വരും അല്ലേ? അതുകൊണ്ടാണ് പറയുന്നത് ദീനിൻ്റെ സദസ്സിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വേഗം പെട്ടെന്ന് കൈവന്തിക്കണം. ദീനിൻ്റെ സദസ്സിൽ പെട്ടെന്ന് ഏറ്റവും മുമ്പിൽ വന്നിരിക്കണം എന്നാണ്. അള്ളാഹിൻ്റെ ഹബീബിൻ നാളെ മഹ്ശറിൽ പതിനൊന്നോളം സഫുകളുണ്ട്. അതിൽ ഒമ്പതോളം സഫുകൾ നമ്മളെ ഹബീബിൻ്റെ സഫാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സഫിൽ ഒന്നാമത്തെ സഫിൽ നമുക്ക് ഇടം കിട്ടണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? ദീനിൻ്റെ സദസ്സിൽ നിസ്കാരത്തിൻ്റെ സഫിലെല്ലാം വേഗം മുമ്പിൽ വന്നിരുന്നാൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ ഞാൻ റെഡി എന്ന് പറഞ്ഞിട്ട് നിൽക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പിന്നെ നിങ്ങൾ ഞാൻ ഹബീബിൻ്റെ പേര് പറയുമ്പോൾ സലാത്ത് പറയുന്നില്ല, എന്താ അങ്ങനെ? എന്താ നിങ്ങൾക്ക് സലാത്തെല്ലാം മടി? നമ്മളെ ഹബീബ് എന്നൊക്കെ പറയുമ്പോൾ അള്ളാഹിൻ്റെ ഹബീബിൻ്റെ ഒരു ഹദീസുണ്ട് അല്ല സാറേ? എന്താണ് ആ ഹദീസ്? മാമിൻ അഹദിൻ യുസല്ലിമു അലയ്യ ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി ഹത്താ അറദ്ദ അലൈഹി സലാം. ആരെങ്കിലും എൻ്റെ മേലിൽ സലാം ചൊല്ലിയാൽ, സലാത്ത് ചൊല്ലിയാൽ അത് തിരിച്ച് മടക്കാൻ വേണ്ടിയിട്ട്, തിരിച്ച് ചെല്ലാൻ വേണ്ടിയിട്ട് അള്ളാഹു എനിക്ക് റൂഹിനെ ഇട്ട് തരുന്നതാണ്. മനസ്സിലാക്കണം ശരിയായിട്ട്. അള്ളാഹിൻ്റെ ഹബീബിൻ്റെ പേരിൽ സലാത്ത് ചെല്ലുമ്പോൾ അത് കേൾക്കാൻ വേണ്ടി, അത് മടക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു അള്ളാഹിൻ്റെ ഹബീബിനെ റൂഹിനെ ഇട്ട് കൊടുക്കുന്ന. അപ്പം ഇവിടുന്ന് ആരെങ്കിലും സലാത്ത് ചൊല്ലിയാൽ അള്ളാഹിൻ്റെ ഹബീബ് അത് കേൾക്കും. അപ്പം അള്ളാഹിൻ്റെ ഹബീബിൻ്റെ തിരുനോട്ടമുള്ള സദസ്സായി ഇത് മാറും. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. എല്ലാവരോടും പറഞ്ഞ്, എല്ലാവർക്കും മുസാഫാത്ത് ചെയ്ത് ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് ഇതുപോലെ സമ്മതം വാങ്ങി റാഹത്തിൽ നല്ലവരുടെ മുമ്പിൽ നല്ല സദസ്സിൽ വെച്ച് നല്ല നേരത്ത് മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ഇനി ഈ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകൾക്ക് പുരുഷന്മാരെയോ പുരുഷന്മാർക്ക് സ്ത്രീകളെയോ മയ്യത്ത് കുളിപ്പിക്കാൻ പറ്റുമോ? പറ്റുമോ? അങ്ങനെ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ? ആർക്കും പറ്റൂല. ഏ ഭാര്യയ്ക്ക് ഭർത്താവിനെ പറ്റും, ഭർത്താവിന് ഭാര്യയും പറ്റും അല്ലേ? ഉമ്മാക്ക് മോനെ കുളിപ്പിക്കാൻ പറ്റുമോ? എൻ്റെ പങ്ങൾ മരി അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യത്തോടെ ദീർഘായുസ് കൊടുക്കട്ടെ. എൻ്റെ പങ്ങൾ മരിച്ചുപോയി, ഞാൻ കുളിപ്പിക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റും എന്ന് കാണും, പക്ഷേ നല്ലതല്ല. അതിനേക്കാൾ നല്ലതെന്താ? സ്ത്രീ സ്ത്രീയെയും പുരുഷൻ പുരുഷനെയുമായി കുളിപ്പിക്കേണ്ടത്. എന്നാൽ സ്ത്രീകൾ പുരുഷന്മാരെയും പുരുഷന്മാരെയും കുളിപ്പിക്കാൻ പറ്റുന്ന ഒരു വിഭാഗം ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയുമാണ്. രണ്ടാമത്തെ വിഭാഗം ചെറിയ കുട്ടികൾ, ബുലൂഗില്ലാതെ വകതിരിവില്ലാതെ കണ്ടാൽ വികാരം തോന്നാത്തൊരു കുട്ടി. അതായത് ഞാനിപ്പോൾ ക്ലാസ്സെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒരാളെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോയാൽ ഭക്ഷണം ഉണ്ടാ പോകുമ്പോൾ? അൽഹംദുലില്ലാ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിട്ടാകുമ്പോൾ അവിടെ ഇരിക്കുമ്പോൾ ഒരു ചെറിയൊരു പൊന്നുമോൾ, ഒരു മൂന്ന് നാല് വയസ്സുള്ള ഒരു ചെറിയ പെൺകുട്ടി. ഞാൻ ആ പെൺകുട്ടി എൻ്റെ അടുത്തോട്ട് ചേർത്തിരുത്തി കവളിലൊരു മുത്തം കൊടുത്തു. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഉണ്ടോ? കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ അപ്പുറത്തെ റൂമിൽ നിന്നൊരു കുട്ടി വരുന്നൊരു പത്ത് വയസ്സുള്ള മോള്. ഞാൻ ആ കുട്ടി എൻ്റെ അടുത്തോട്ട് ഇരുത്തി കവളിലൊരു മുത്തം കൊടുത്തു. അപ്പോൾ നിങ്ങളെങ്ങനെയാ നോക്കുക? എന്താ പോയാളെങ്ങനെ നോക്കൂലേ? അതെന്താ അവിടെ പറ്റിയത്? രണ്ടും കുട്ടിയല്ലേ, എന്നെക്കാട്ടി ഒരുപാട് ചെറുതാണ്. പക്ഷെ എന്താ അവിടെ പറ്റിയത്? അതൊരു നമുക്ക് തന്നെ തോന്നിയല്ലേ, ഒരു ഒരു വയസ്സായി, ഒരു ബുലു വന്നു, വകതിരിവ് വന്നു അല്ലേ? അങ്ങനെയുള്ള കുട്ടികളെ പറ്റൂല. അങ്ങനെയല്ലാത്ത വകതിരിവില്ലാതെ കണ്ടാൽ വികാരം എന്താണ് ചെറ്റിയ കുട്ടികളാണെങ്കിൽ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഭാര്യ ഭർത്താവിനെ കുളിപ്പിക്കുമ്പോൾ ആരെയാണ് കൂട്ടുക? അല്ലാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യത്തോടെ ദീർഘായുസ് കൊടുക്കട്ടെ. എൻ്റെ ഭാര്യ മരണപ്പെട്ട് കഴിഞ്ഞാൽ, എൻ്റെ ഭാര്യ ഇപ്പോൾ പ്രഗ്നൻ്റ് ആണ് കേട്ടോ, ഏഴ് മാസം കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല സുഖപ്രസവം കൊടുക്കട്ടെ. മരണപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ വൈഫിനെ കുളിപ്പിക്കണം. ഞാൻ ആരെ കൂട്ടാ? ആരെ കൂച്ചിനെ കൂട്ടാ? എൻ്റെ ചങ്ങായിമാരെ കൂട്ടാൻ പറ്റുമോ? പിന്നെ ആരെ കൂട്ടാ? ഭാര്യ വീട്ടിലുള്ള മക്കളെ, എൻ്റെ മക്കളൊക്കെ ചെറിയ മക്കളാണ്. എൻ്റെ ഭാര്യേൻ്റെ ഉമ്മാനെ കൂട്ടാൻ പറ്റുമോ? പറ്റൂലേ? എൻ്റെ ഭാര്യേൻ്റെ അനിയത്തിനെ കൂട്ടാൻ പറ്റുമോ? ഇല്ലേ? അതെന്താ ദിവസം അങ്ങനെ? എൻ്റെ ഭാര്യേൻ്റെ അനിയത്തിനെ കോളേജിൽ കൊണ്ടാക്കൽ ഞാനാണ്, സാധനം വാങ്ങാൻ പോകുമ്പോൾ കൊണ്ടാക്കൽ ഞാനാണ്. അപ്പോൾ എന്താ ഇതിന് മാത്രം പറ്റാത്ത ഉസ്താദ്? അങ്ങനെ ഉണ്ടോ ഉസ്താദ്? ഇല്ല, പറ്റൂല കേട്ടോ. പറ്റൽ ആരെയാണെന്നറിയോ? എനിക്ക് തൊടാൻ പറ്റുന്ന, എനിക്ക് കാണാൻ പറ്റുന്ന വിവാഹബന്ധം ഹറാമായവരെ എനിക്ക് കൂട്ടാൻ പറ്റുള്ളൂ. അതായത് എൻ്റെ ഉമ്മ, എൻ്റെ ഭാര്യൻ്റെ ഉമ്മ, എൻ്റെ സഹോദരികൾ, അതുപോലെ വിവാഹബന്ധം ഹറാമായവർ. ഇനി ഞാൻ മരിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ഓള് പറയാണ് എനിക്ക് കുളിപ്പിക്കണം. അന്നേരം തന്നെ ഇവർ രണ്ടാളും പറയാണ് ഓർക്കും കുളിപ്പിക്കണം. ഇവർക്കൊരാഗ്രഹം, നമ്മൾ ഉസ്താദല്ലേ നമുക്ക് കുളിപ്പിക്കാം, കൂട്ടാൻ പറ്റുമോ? ഇവറ കൂട്ടി എന്താ സംഭവിക്കുക? എൻ്റെ മയ്യത്ത് പോകുമ്പോൾ ഇവർ ഇപ്പുറത്തേ പോകും ചില സമയത്ത്. പറ്റൂല. ആരെ കൂട്ടാൻ പറ്റുക? എൻ്റെ ഓള ആരെ കൂട്ടുക? എൻ്റെ ഓക്ക് കാണാൻ പറ്റുന്ന ആരാ ഉള്ളത് അവരെ കൂട്ടണം. എൻ്റെ ഉപ്പ, എൻ്റെ ഓളുപ്പ, അവളുടെ ആങ്ങളമാർ, എൻ്റെ അനിയനെ കൂട്ടാൻ പറ്റുമോ? പാടില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് മയ്യത്തിന് മാത്രമല്ല, എവിടെയായാലും അങ്ങനെ തന്നെയാണ്. അള്ളാഹു കാര്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇതിപ്പോൾ എത്ര ആളെ വേണ്ട മയ്യത്ത് കുളിപ്പിക്കാൻ? ഒരാൾ മരിച്ചതിന് എത്ര ആളാ വേണ്ടേ? അഞ്ചാ?
മൂന്നാൾ മാഷാ അല്ലാ. മൂന്നാണ് നല്ലത്. അഞ്ചാമതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ചില ആൾക്കാർ പറയും പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കുറച്ച് ആളധികം കൂട്ടിക്കൂടെ? വേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫ കത്തമ അലൈഹി, ആ മയ്യത്തിൻ്റെ മേലിലുള്ള ന്യൂനതകൾ മറച്ചു വെക്കുകയും ചെയ്താൽ. ഇപ്പം ഞാൻ നല്ല അടിപൊളി കന്തൂറലിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ആരും കാണാൻ ആഗ്രഹിക്കാത്ത എന്നാൽ ചില അഴി അഴവുകളുണ്ടെന്ന് വിചാരിക്കുക. അതായത് ഏതെങ്കിലും ഒരു അവയവം എന്തെങ്കിലും കേടുപാട്, അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിൽ ഇവിടെ ഒരു വലിയ മുഴ, അല്ലെങ്കിൽ ഇവിടെ വലിയൊരു മറു, അല്ലെങ്കിൽ ഏതെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് എൻ്റെ ശരീരത്തിലുണ്ടെന്ന് വിചാരിക്കുക. ഇത് ഞാൻ ആരും കാണാൻ ആഗ്രഹിക്കാത്തൊരു ഭാഗമാണ്. അപ്പോൾ ഈ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ കയറി കഴിഞ്ഞാൽ അധിക നാട്ടിൽ കണ്ടുവരുന്ന വേറൊരു ശീലം എന്താണെന്നറിയോ? മയ്യത്ത് കുളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയും, മൂത്ത മോൻ വരുന്നുണ്ട്, ഓനെ കയറ്റി ഒരു പത്ത് മിനിറ്റ്, രണ്ടാമത്തെ മോൻ കയറി, മൂന്നാമത്തെ മോൻ കയറി, പിന്നെ പങ്കള മാപ്പിള കയറി, അത് കഴിഞ്ഞിട്ട് അടുത്ത ആൾ കയറി ഓൻ കീനി, പിന്നെ വേറൊരാൾ കയറി ഓൻ കീനി, പിന്നെ കാർണൂർ പറയുന്നു കാർണൂർക്ക് ഒരു പാട്ട വെള്ളം ഒഴിക്കണം, അയാളും കയറി ഓനും ഒഴിച്ച് ഓനും കീനി. ഇതെന്താ ഇത്? പാടില്ല. ആരാണോ കുളിപ്പിക്കാൻ കയറിയത് അവരെന്നെ അവിടെ നിൽക്കുക. നമ്മൾ കുളിക്കുന്ന സമയത്ത് ഒരാൾ വന്ന് നോക്കി, കുറച്ച് കഴിഞ്ഞിട്ട് അടുത്ത ആൾ വന്ന് നോക്കി, പറ്റുമോ? അതുപോലെ വളരെ സൂക്ഷ്മതയോട് ചെയ്യേണ്ട ഒരു കാര്യമാണ് മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ. ഒരുപാട് ആൾക്കാർ നല്ലതല്ല, പരമാവധി മൂന്നാൾക്കാർ വരെ അതിൽ തന്നെ ചുരുക്കാൻ വേണ്ടി ശ്രമിക്കുക. അഞ്ചായാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും മൂന്നാണ് നല്ലത്. ഇനി പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലോ പഠിച്ച ഒരാൾ നിൽക്കുക, പുതിയ രണ്ടാളെ കൂട്ടുക. അടുത്ത പ്രാവശ്യം ആരെങ്കിലും മരിച്ചാലോ വേറെ ഒരാൾ നിൽക്കുക, വേറെ രണ്ടാളെ കൂട്ടുക. അതാണ് നല്ലത്. അതിൽ കൂടുതൽ ആവാതിരിക്കലാണ് നല്ലത്. ഇനി വലിയ ശുദ്ധിയുള്ള ആൾക്ക് മെയ്യത്ത് കുളിപ്പിക്കാൻ പറ്റുമോ? വലിയ ശുദ്ധി എന്ന് പറഞ്ഞാൽ ജനാപത്തുകാരൻ, അതായത് എനിക്ക് എൻ്റെ ഭാര്യയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത് സുന്നത്താണ്, ഹലാലാണ്, അല്ലേ? ശരിയല്ലേ? ശരിയല്ലേ മനുഷ്യന്മാരെ? ആ, ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പോയി, രാത്രി വീട്ടിൽ പോയപ്പോൾ നല്ല തണുപ്പാണ്, ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെട്ടു. ഞാൻ വിചാരിച്ചു തണുപ്പല്ലേ, ഏതായാലും രാവിലെ കുളിക്കാം, ഇപ്പോൾ ആവൂല. അപ്പോഴുണ്ട് ഒരാൾ വിളിക്കുന്ന, ഒരാൾ മരിച്ചിട്ടുണ്ട്, കുളിപ്പിക്കാൻ വേണ്ടി വരുമോ? ഞാൻ കുളിക്കാതെ പോകാൻ പറ്റുമോ? അല്ല കുളിച്ചിട്ട് തന്നെ പോകണോ? അതല്ലെങ്കിൽ ഹൈലുകാരിക്ക് നിഫാസുകാരിക്ക് മെയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി പറ്റുമോ എന്നാണ് എൻ്റെ ചോദ്യം. വലിയ അശുദ്ധിയുള്ള ആൾക്ക് മെയ്യത്ത് കുളിപ്പിക്കാൻ പറ്റുമോ? ഹൈലുകാരിക്ക് മെയ്യത്ത് കുളിപ്പിക്കാൻ പറ്റുമോ? പറ്റുമോ? കറണ്ട് പോയാ? പറ്റുമോ? ഏ പറ്റും. വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക എന്നുള്ള നിബന്ധന മയ്യത്ത് കുളിപ്പിക്കുന്നതിനില്ല. ആർക്കും മയ്യത്ത് കുളിപ്പിക്കാം. ഒരു സ്ഥലത്ത്, ഞാൻ ഇത് പ്രത്യേകം പറയാൻ കാരണം, ഒരു സ്ഥലത്ത് നിന്ന് ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു സ്ത്രീകളെ മയ്യത്ത് കുളിപ്പിക്കാൻ ആൾ വേണം. ഞാൻ മുമ്പ് അവിടെ ക്ലാസ് എടുത്ത സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ പെണ്ണുങ്ങളുണ്ട്, സ്ത്രീകളുണ്ട്.
പിന്നെ ചോദിച്ചു, നിങ്ങളവിടെ സ്ത്രീകളുണ്ടല്ലോ. അല്ല ഉസ്താദ്, അത് പിന്നെ ഓർക്ക് പിന്നെ എന്താ പറയുക, ഓർക്ക് പിന്നെ കുളിപ്പിക്കാൻ പറ്റാത്തൊരു സമയമാണെന്നല്ലോ. ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു സമയമുണ്ടോ കുളിപ്പിക്കാൻ പറ്റാത്തൊരു സമയം? അവസാനം ഓർ പറഞ്ഞു, ഓർക്ക് പീരീഡ്സ് ആണെന്ന് പോലും, അതുകൊണ്ട് വേണ്ട ആകാം. ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല. എന്നാലും ഓർക്ക് ഇസ്കാലായി, ഞാൻ വേറെ ആളെ അയച്ചു കൊടുത്തു. അപ്പോൾ നിങ്ങളെ നാട്ടിൽ മനസ്സിലാക്കാൻ വലിയ ശുദ്ധി ഉണ്ടെങ്കിൽ ഹൈലുകാരിയാണെങ്കിലും നിഫാസുകാരിയാണെങ്കിലും ഇനി ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെട്ടവരാണെങ്കിലും കുളിക്കുന്നതിന് മുമ്പ് മയ്യത്ത് കുളിപ്പിക്കുന്നതിനെ കൊണ്ട് ഒരു കുഴപ്പമില്ല. വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവൽ കുളിപ്പിക്കുന്നവർക്ക് നിബന്ധന നിർബന്ധമില്ലാത്തൊരു കാര്യമാണ്. ഇനി നമുക്ക് വെള്ളം വേണ്ടേ? വെള്ളം റെഡിയല്ലേ? അല്ലേ? ചൂടുവെള്ളമില്ല ഹുസൈൻക? അല്ല, ഹുസൈനാർക്ക് ചൂടുവെള്ളമില്ലേ? ചൂടുവെള്ളം ചൂടുവെള്ളം വെക്കലില്ലേ? ഇവിടുന്ന് മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ ചൂടുവെള്ളം വെക്കലില്ലേ? പിന്നെന്തോ നമ്മ മയ്യത്ത് കുളിപ്പിക്കാനല്ലേ പോകുന്നു ചൂടുവെള്ളം വെക്കാതെ? ഏ പക്ക സാധാരണ എങ്ങനെയാണോ മയ്യത്ത് കുളിപ്പിക്കുക അതുപോലെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ചൂടുവെള്ളം വെക്കുമ്പോൾ അതിൻ്റെ മുകളിൽ എന്തോ വെക്കലില്ലേ? ഇത്താത്ത എന്താ വെക്കല്? എത്രണ്ണോ എത്രണ്ണോ? രണ്ടാ? അതെന്തിനാ അതെന്തിനാ എന്തിനാ ഈർക്കിളി വെക്കുന്നത്? അതിൻ്റെ ആവശ്യം മയ്യത്ത് കുളിപ്പിക്കുന്ന ആൾ ആരെങ്കിലും ഒരാൾ പറ, അതിൻ്റെ ആവശ്യം എന്തിനാ അറിയോ? നമ്മളെ നാട്ടിൽ പ്രശ്നമുണ്ട്, എന്താണെന്നറിയോ? മുമ്പ് ആരോ ചെയ്യുന്നത് കണ്ടുകൊണ്ട് നമ്മൾ ചെയ്യുന്നു. ഉസ്താദെ, ഞാനൊരു സ്ഥലത്ത് മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി പോയി. മയ്യത്ത് ഉറങ്ങിയിട്ടുണ്ടോ? അല്ലേ, ഉറങ്ങി. ആ, ഒരു സ്ഥലത്ത് മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി പോയപ്പോൾ നല്ല വിശക്കുന്ന ഉച്ചക്കാണ്, വലിയ വീടാണ്. എൻ്റെ ഞാൻ മുമ്പ് ജോലി ചെയ്ത ഒരു സ്ഥല സ്ഥാപനത്തിലെ മുതലാളിയാണ് മരിച്ചത്. അവിടെ പോയപ്പോൾ ഞാൻ നല്ല ക്ഷീണിതനാണെന്ന് ഓർക്ക് മനസ്സിലായപ്പോൾ ഓർ എന്നോട് പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും ചായയും കടി കുടിച്ചിട്ട് തുടങ്ങാല്ലേ, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ലാന്ന് തോന്നുന്നല്ലോ. ഞാൻ പറഞ്ഞു, എനിക്ക് വിശക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ഇവിടുന്ന് കഴിക്കൂല എന്ന് പറഞ്ഞു. കാരണം എന്താണെന്നറിയോ? ഞാൻ അവിടുന്ന് ചായയും കടിയും കഴിക്കുന്നത് ആരെങ്കിലും കണ്ടാൽ, ഇനി ആ നാട്ടിൽ നിന്ന് ആരെങ്കിലും മരിച്ചാൽ എന്താ പറയാന്നറിയോ? മയ്യത്ത് കുളിപ്പിക്കുന്നവർക്ക് അവിടെ എന്താ കടിയുണ്ടതിന് ആ കടി തന്നെ വേണമെന്ന് പറയും. കല്ലമ്മക്കായി ഇറച്ചിയടി എന്തായാലും വേണം, കുളിപ്പിക്കുന്നവർക്ക് അത് കൊടുത്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല. അല്ല ഉസ്താദേ? അങ്ങനെ ഒരു ദുശീലം നമ്മുടെ നാട്ടിലുണ്ട്. ആരെങ്കിലും ഒരാൾ ചെയ്യുന്നത് കണ്ടാൽ അത് ഒരു ശീലമായിട്ട് മാറല്. നിങ്ങൾ നേരത്തെ രണ്ട് കൊള്ളി വെച്ചത് എന്തിനാണെന്നറിയോ? ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ടാണ്. ഇത്രയും ആവശ്യമില്ല കേട്ടോ, ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ടാണ്. ഇതും എല്ലാ മയ്യത്തിനും ആവശ്യമില്ല. ഈ ചൂടുവെള്ളം വെക്കുമ്പോൾ അതിൻ്റെ മുകളിൽ പച്ച ഈർക്കിളി തന്നെ വെക്കണോ അല്ലേ? അങ്ങനെയില്ലേ? പച്ച തന്നെ വെക്കണം. നമ്മളെ വീട്ടിൽ ഓലയില്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് പറിക്കും അല്ലേ? എന്തിനാ അത് പറിക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താ? ഇതാണ് അതിൻ്റെ ആവശ്യം. ഇനി ചൂടുവെള്ളം വേണോ? മയ്യത്ത് കുളിപ്പിക്കാൻ ഏറ്റവും നല്ല വെള്ളം ഏതാ? അവിടെ ഓലക്കൊള്ളി ഈർക്കിളി വെക്കുന്നത് ഒഴിവാക്കുക കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. വെറുതെ ഓരോ വേണ്ടാത്ത ആചാരങ്ങൾ നമ്മളെ സമൂഹത്തിൽ കൊണ്ടുവരരുത്. ചൂടുവെള്ളം ആണോ മയ്യത്ത് കുളിപ്പിക്കാൻ ഏറ്റവും നല്ല വെള്ളം ഏതാ?
ഏ കടൽ വെള്ളം. ഇവിടുന്ന് കടൽ വെള്ളം തന്നെയാണോ കിട്ടാറുള്ളത്? കൊണ്ടുവരുത്തുന്നുണ്ട്. ആ, ഞാൻ അതില്ലെങ്കിലോ ഏതാ നല്ലത്? ഏ സാധാ വെള്ളം. അത് കഴിഞ്ഞിട്ടോ ആദ്യം ഉപ്പ് വെള്ളം, പിന്നെ സാധാ വെള്ളം, അത് കഴിഞ്ഞിട്ട് പിന്നെ ചൂടുവെള്ളം. അപ്പോൾ ഇവിടെ ചൂടുവെള്ളത്തിന് വേറെ കിണർ, പച്ചവെള്ളത്തിന് വേറെ കിണറാ. സാധാ സാധാ വെള്ളം ഇല്ലാണ്ട് ചൂടുവെള്ളം ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. ചൂടുവെള്ളം നല്ലതല്ല. മെയ്യത്ത് പറയുമായിരുന്നു എന്നാണ്. യാ ഖസാൽ, ഏ മെയ്യത്ത് കുളിപ്പിക്കുന്നവരെ, നിങ്ങൾ എന്നെ കുളിപ്പിക്കുന്ന സമയത്ത്, എന്നെ ചെരിക്കുന്ന സമയത്ത്, മറിക്കുന്ന സമയത്ത് വളരെ ലാവലത്തോടു കൂടി ചെയ്യണം. മലക്കുൽ മൗത്ത് അസ്രായിൽ റൂഹ് പിടിച്ച് വലിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ശരീരം പാടെ മുറിഞ്ഞു പോയിട്ടാണുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ നന്ന ചൂടുള്ളതും നന്ന തണുത്ത വെള്ളം ഉപയോഗിക്കല്ലേ എന്ന് മയ്യത്ത് പറയുന്നതാണ്. മയ്യത്ത് കുളിപ്പിക്കാൻ ഏറ്റവും നല്ല വെള്ളം സാധാ വെള്ളമാണ്. എന്നാൽ അഴുകാൻ സാധ്യതയുണ്ടെങ്കിൽ ഉപ്പ് വെള്ളം. ഇതവർ ശരിക്കും കാണാൻ പറ്റും. ഉപ്പ് വെള്ളം തന്നെ ഉണ്ടെങ്കിൽ നല്ലത് തന്നെയാണ്. അഴുകാൻ സാധ്യത എന്ന് പറഞ്ഞാൽ ഞാനീ പറഞ്ഞ മാതിരി രാവിലെ മരിച്ചിട്ട് രാത്രിയാണ് എടുക്കുന്നത്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ വെക്കാറുള്ള ഫ്രീസറിൽ നേരെ കയറ്റലാണ്. ഉപ്പ് വെള്ളം ഉണ്ടെങ്കിൽ നല്ലത് ഉപ്പ് വെള്ളം തന്നെയാണ്. അത് കഴിഞ്ഞിട്ടാണ് സാധാ വെള്ളം. എന്നാൽ ഈ ചൂടുവെള്ളം എന്നുള്ള സംഭവം ഇല്ല. അപ്പം ചോദിക്കും, ഉമ്മമ്മ സ്ഥിരമായിട്ട് ചൂടുവെള്ളത്തിലാണ് കുളിക്കൽ, അല്ലെങ്കിൽ ഉപ്പപ്പ എപ്പോഴും ചൂടുവെള്ളം തന്നെ വേണം, ചൂടുവെള്ളം ഇല്ലെങ്കിൽ ഉപ്പപ്പ കുളിക്കൂല. അങ്ങനെയാണെങ്കിൽ ആ മയ്യത്തിൻ്റെ ചൂടുവെള്ളമല്ലേ നല്ലത് എന്ന് ചില ആൾ ചോദിക്കലുണ്ട്. ജീവിതകാലത്ത് നമുക്ക് എന്താണോ നല്ലത്, എങ്ങനെയാണോ നല്ലത് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതാണ് നല്ലത് എന്ന് അറിയോ? അതാരാ നമുക്ക് പഠിപ്പിച്ചത്? അള്ളാൻ്റെ ഹബീബല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബാണ് പറഞ്ഞത് എന്ത്? മരിച്ചു കഴിഞ്ഞാൽ സാധാ വെള്ളമാണ് നല്ലത്. അപ്പോൾ ജീവിതകാലത്ത് ഉപ്പപ്പ കുളിപ്പിച്ച വെള്ളം ഉപ്പപ്പ കുളിച്ച വെള്ളമല്ല മരിച്ചാൽ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ എങ്ങനെ ഈ ചൂടുവെള്ളം എന്നുള്ള സംഭവം നമ്മുടെ നാട്ടിൽ വന്നതെങ്ങനെ? നമ്മൾ എന്ത് കാര്യം ഒഴിവാക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും അതെന്തുകൊണ്ട് വന്നു, എന്തുകൊണ്ട് പോയി എന്ന് മനസ്സിലാക്കണം. എന്നാലേ നമുക്കത് നമ്മുടെ ബ്രെയിനിൽ കയറുള്ളൂ. ചൂടുവെള്ളം എങ്ങനെ വന്നത്? ഞാനിപ്പോൾ പറഞ്ഞല്ലോ, പ്രായമുള്ള ആൾക്കാർ അധികം എന്തിനാ കുളിക്കുക? ചൂടുവെള്ളത്തിലാണല്ലേ. മയ്യത്ത് കുളിപ്പിച്ചവർക്ക് കുളിക്കൽ മുഅക്കദായ സുന്നത്താണ്. വലിയ കൂലിയുള്ള കാര്യമാണ്, വലിയ കൂലിയുള്ള കാര്യം മരിച്ചു മയ്യത്ത് കുളിപ്പിച്ചവർക്ക് കുളിക്കുക എന്നുള്ളത്. പഴയ കാലത്ത് ഈ പ്രായമുള്ള ആൾക്കാരാണ് അധികം മയ്യത്ത് കുളിപ്പിക്കുക. അവർ മയ്യത്ത് കുളിപ്പിച്ച സ്ഥലത്ത് നിന്ന് മയ്യത്ത് എടുത്തു കഴിഞ്ഞാൽ അവർ അവിടെ നിന്ന് തന്നെ കുളിച്ചിട്ടാണ് പോവാറുള്ളത്. ഇത് പ്രായമുള്ള ആൾ പറഞ്ഞതാണ് കേട്ടോ. അവർ അവിടെ നിന്ന് തന്നെ കുളിച്ചിട്ടാണ് പോവാറുള്ളത്. അപ്പം അവർക്ക് കുളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടുവെള്ളം പറഞ്ഞത്. അത് പാവങ്ങൾ അതൊരു ശീലാക്കി മാറ്റി.
മനസ്സിലാകുന്നുണ്ടോ? പഴയ കാലത്ത് കുളിപ്പിച്ചവർക്ക് കുളി. അപ്പോൾ ഒരു സംശയം വന്നു, കൈ മടങ്ങിയ കൈ നീർത്താനല്ലേ, അതുകൊണ്ടാണോ ചൂടുവെള്ളം ഉപയോഗിക്കുന്നത്? ഈ കൈ നീർത്താൻ പറ്റുന്നില്ല, അത് നീർത്താനാണോ ചൂടുവെള്ളം ഉപയോഗിക്കുന്നത്? ഇനി കുറേ കടന്നുപോയ ആൾക്കാർ, അവർക്ക് ചൂടുവെള്ളം ഇല്ലാണ്ട് ശരിയാവുമോ? ഈ മടങ്ങിയ കൈ നീർത്താൻ ചൂടുവെള്ളം ഉപയോഗിച്ചാൽ നിങ്ങൾക്കാവോ? ആവോ? ഇല്ല. അപ്പോൾ ചൂടുവെള്ളമല്ല നല്ലത്. അത് പ്രായമുള്ള ആൾ നമ്മളോട് പറഞ്ഞ കഥ അങ്ങനെയാണ്. നമ്മൾ അങ്ങനെ പറഞ്ഞത് ഇപ്പോൾ ഒരു ശീലമായി മാറി എന്നാ പറഞ്ഞത്. അപ്പോൾ ചൂടുവെള്ളം നമ്മുടെ നാട്ടിൽ നിന്ന് എന്താക്കുക? ഒഴിവാക്കുക. മയ്യത്തിന് നല്ലതല്ല ചൂടുവെള്ളം. ചില സ്ഥലങ്ങളിൽ ചൂടുവെള്ളം വെക്കാൻ തന്നെ കുറേ നിബന്ധനയുണ്ട്. മൂന്ന് കല്ലായിരിക്കണം, ഗ്യാസിൽ വെക്കാൻ പാടില്ല, വിറക്, അങ്ങനെ എന്തെല്ലോ നിബന്ധന ഉണ്ട് ഉസ്താദ്. ഓരോ സ്ഥലത്ത് ഓരോ ആൾക്കാർ പറയുന്ന കേൾക്കലുണ്ട്. അള്ളാഹു കാക്കട്ടെ. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് അതും ഇനി എന്താക്കുക? ഒഴിവാക്കുക. ചൂടുവെള്ളവും നല്ലതല്ല, അതിൻ്റെ മുകളിൽ കൊള്ളി വെക്കുന്ന ശീലവും അതും ഒഴിവാക്കുക. അള്ളാഹു കാര്യം മനസ്സിലാക്കല്ല തൗഫീഖ് നൽകട്ടെ.